Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram integrated development society കിഡ്സിന്റെയും B C സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രൂപതാതല സാമൂഹ്യ ശുശ്രൂഷ സമിതി സമ്മേളനം സംഘടിപ്പിച്ചു.
കോട്ടപ്പുറം രൂപതയിലെ വിവിധ ഇടവകകളിലെ സാമൂഹ്യോന്മുഖമായ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിളിച്ചുകൂട്ടിയ സമ്മേളനം കോട്ടപ്പുറം രൂപത vicar general reverend Monsignor Rocky Robin Kalathil ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ മൂന്നാം തീയതി നമുക്കറിയാം, രൂപതാ ദിനവും അതുപോലെ തന്നെ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന രൂപതയുടെ റൂബി ജൂബിലിയുടെ ഉദ്ഘാടനവും അന്ന് നമ്മുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് ദിവ്യബലി അർപ്പിച്ച് തിരിതെളിച്ച് അതിന് തുടക്കം കുറിക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ രൂപതയുടെ റൂബി ജൂബിലിയിലേക്ക് നമ്മൾ നീങ്ങുന്ന, മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് രൂപതയിലെ വിവിധ ശുശ്രൂഷ സമിതികളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുക, കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടുകൂടെ ഇന്ന് നമ്മുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളെ വിവിധ ഇടവകകളിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് ചേർത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വലിയൊരു ലക്ഷ്യമുണ്ട്. കാരണം ഇത് പെട്ടെന്ന് നടന്നൊരു പരിപാടിയല്ല. ബഹുമാനപ്പെട്ട പോളച്ചൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ശുശ്രൂഷ സമിതികളെ ആദ്യമായി ഒന്നിച്ചു ചേർക്കുന്നത് സാമൂഹ്യ ശുശ്രൂഷ സമിതിയാണ്. ഇതിന് വലിയൊരു ലക്ഷ്യമുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതിയെ കൂടുതൽ കാര്യക്ഷമമാക്കുക, അതിന്റെ പ്രവർത്തനങ്ങൾ അടിത്തട്ടിലേക്ക് എത്തിക്കുക. കാരണം രൂപത നിലവിൽ വന്ന അതേ സമയത്ത് തന്നെ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് കിഡ്സ്, Kottappuram Integrated Development Society. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപതയോടൊപ്പം തന്നെ അഭിവന്ദ്യനായ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവ് തുടക്കം കുറിച്ചു. കാരണം അതിനൊരു പശ്ചാത്തലമുണ്ട്, നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അഭിവന്ദ്യ കല്ലറയ്ക്കൽ പിതാവ് അവിഭക്ത വരാപ്പുഴ അതിരൂപതയുടെ, ഇന്ന് പോൾ തോമസ് അച്ഛനിരിക്കുന്ന അതേ കസേരയിൽ വരാപ്പുഴ അതിരൂപതയുടെ സോഷ്യൽ സർവീസ് ഡയറക്ടറായി സേവനം ചെയ്ത വ്യക്തിയായിരുന്നു.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായിരുന്നു.
ഡബ്ല്യു ഐ എഫിന്റെ മുൻ ദേശീയ പ്രസിഡന്റ് ജോയ് ഗോതുരുത്ത്, സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്, കെ എൽ എം സംസ്ഥാന assistant director Joseph Jude, Kerala Domestic Workers Forum President Advocate Anjali Cyrus എന്നിവർ ആമുഖ സന്ദേശം നൽകി. സോഷ്യൽ മിനിസ്ട്രി കോർഡിനേറ്റർ ജോയി കല്ലറയ്ക്കൽ, കോട്ടപ്പുറം രൂപത B C C director Father Augustine Nimesh Kattassery എന്നിവർ സംസാരിച്ചു. മതിലകം ഫിനാൻഷ്യൽ കൗൺസിലർ അരുൺ പത്മനാഭൻ, കോട്ടപ്പുറം രൂപത labour commission father Biyon Thomas Konath, health commissioner reverend father Shibin Kooliyath, migrant commissioner father Nivin Kalarithara, ജാഗ്രതാ സമിതി ഫാദർ അജയ് കളരിത്തറ, മീഡിയ കോർഡിനേറ്റർ ഫാദർ ലിജോ താനിപ്പള്ളി, ലഹരി വിരുദ്ധ കമ്മീഷൻ ഫാദർ ബിജു തേങ്ങാപ്പുരയ്ക്കൽ, കോട്ടപ്പുറം രൂപത P R O father Ans Elanjikkal എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിനേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ B A musical second rank കരസ്ഥമാക്കിയ ഡയാന എം എസിനെ ആദരിച്ചു. തുടർന്ന് കോട്ടപ്പുറം രൂപത bishop right reverend doctor Ambrose പുത്തൻ വീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും നടന്നു.
എങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും? നമ്മളൊക്കെ സാമൂഹ്യ ശുശ്രൂഷ സമിതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരാണ്. ആറ് ശുശ്രൂഷ സമിതികളുണ്ട്. പക്ഷെ ആർക്കും അറിയില്ല ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നവരുമുണ്ട്. ഒന്നും അറിയാതെ എനിക്കെന്ത് ചെയ്യണമെന്നുള്ള മേഖലയിൽ ആശങ്കപ്പെട്ട് നിൽക്കുന്നവരുമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി മുതൽ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങൾ ആരും ആശങ്കപ്പെട്ട് നിൽക്കാൻ പാടില്ല. അവരുടെ പ്രവർത്തന മേഖലകൾ എന്താണെന്ന് കൃത്യമായ ഒരു ബോധ്യം നൽകുന്ന ഒരു ദിവസമായിട്ട് ഇന്ന് അതിനെ കാണുകയാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ ചിന്തിക്കുന്നത് ഓരോ ഇടവകകളിലും ശക്തമായിട്ടുള്ള ഒരു കമ്മിറ്റി, കോർ കമ്മിറ്റി രൂപീകരിക്കുക. നമുക്കറിയാം, ഏകദേശം രണ്ടര മാസത്തോളം ഉള്ളൂ ഇനി ഈ ഒരു കമ്മിറ്റി നിലവിലുള്ളത്. അതിനുശേഷം നിങ്ങളൊക്കെ മാറിപ്പോകാം, ചിലർ തുടരാം, ചിലർ മാറിപ്പോകാം.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.